ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലം മാറ്റത്തിൽ സർക്കാരിന് തിരിച്ചടി. സ്ഥലം മാറ്റ നടപടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ റദ്ദാക്കി. ഫെബ്രുവരി രണ്ടിന് പ്രസിദ്ധീകരിച്ച പട്ടികയാണ് റദ്ദാക്കിയത്. ഒരു മാസത്തിനുള്ളിൽ പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവ്.
കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിന് സർക്കാർ പുറത്തിറക്കിയ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ട്രാൻസ്ഫർ ലിസ്റ്റാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ റദ്ദാക്കിയത്. മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന അധ്യാപക സംഘടനകളുടെ പരാതിയിലാണ് ഉത്തരവ്. സ്ഥലമാറ്റം പരിഗണിക്കുമ്പോൾ മാതൃജില്ല, സമീപ ജില്ല എന്നിവ ഒഴിവാക്കി ഔട്ട് സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് മുൻഗണന നൽകണമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു. ഇത് പരിഗണിക്കാത്ത സാഹചര്യത്തിൽ നേരത്തെ ട്രാൻസ്ഫർ പട്ടിക ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തിരുന്നു. ഒരു മാസത്തിനകം താൽക്കാലിക ലിസ്റ്റ് വീണ്ടും പ്രസിദ്ധീകരിച്ച് പരാതികൾ പരിഹരിക്കണമെന്നും അന്തിമ ട്രാൻസ്ഫർ പട്ടിക തയ്യാറാക്കണമെന്നുമാണ് വിധി. ജൂൺ ഒന്നിനു മുൻപ് ജോയിൻ ചെയ്യാൻ കഴിയും വിധം അന്തിമ പട്ടിക തയ്യാറാക്കാനാണ് നിർദ്ദേശം. janam, Thiruvananthapuram.